ഫറൂഖ് കോളേജിന് ഇല്ലാത്ത അവകാശവാദങ്ങൾ റോട്ടിൽ കൂടി പോകുന്ന ആളുകൾക്കുള്ളൂ. ഇതൊക്കെ നാട്ടില് സാമുദായിക സൗഹാർദ്ദം തകർക്കാനുള്ള ശ്രമമില്ല, ആർക്കറിയാൻ പാടില്ല. പിന്നെ അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന ആളുകളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ചാൽ ഈ രാജ്യത്ത് ചെലവാകും എന്ന് പറഞ്ഞു. ഇവിടെ ഗാസയെ പറ്റി കണ്ണീരൊഴുക്കുന്ന ആളുകൾ ആരും എന്താ മുനമ്പത്തെ പറ്റി പറയാത്തത്? സീരിയസ് ആയിട്ടുള്ള വിഷയം തന്നെയാണ്. മുസ്ലിം വ്യക്തി നിയമത്തിൽ എന്ത് പറഞ്ഞാലും, ഖുറാനിൽ എന്ത് പറഞ്ഞാലും, സുന്നത്തിൽ എന്ത് പറഞ്ഞാലും അതൊന്നും ജനങ്ങളെ അറിയേണ്ട കാര്യമില്ല. ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ വസ്തു അവർക്ക് അവകാശപ്പെട്ടാണ്. അപ്പൊ ഇത് പ്രതികൂലമായി ബാധിക്കുന്ന ഇടതുപക്ഷത്തെ അല്ല, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ. ഇടതുപക്ഷക്കാരാണ് ഇതിൽ അനങ്ങാത്തത്. മന്ത്രി അബ്ദുറഹ്മാനാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഇത് അറിയാത്തവരൊന്നുമല്ല. അവരിത് ഒന്നുകൂടി മൂർച്ഛിക്കട്ടെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞ ചർച്ചയിൽ Advocate A. Jayashankar സൂചിപ്പിച്ചിരുന്നു, മുനമ്പത്തെ വഖഫ് ഭൂമി വിവാദം അത് ഈ ഉപതെരഞ്ഞെടുപ്പിനെയും ബാധിക്കും എന്ന്. അത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുക? എത്രത്തോളം ഗുരുതരമായ വിഷയമാണിത്? അതിനോടൊപ്പം തന്നെ ഇത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയായിരിക്കും? ഇതിന് പരിഹാരം എവിടെയാണുള്ളത്? പരിശോധിക്കാൻ നമുക്ക് Advocate A. Jayashankar നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം അഡ്വക്കേറ്റ് Jayashankar, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാനവിടെ മുനമ്പത്ത് പോയിരുന്നു. മുനമ്പത്തെ ആൾക്കാരുമായി, സമരം ചെയ്യുന്നവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ അന്ന്, അതായത് VS സർക്കാരിൻ്റെ കാലത്ത് പാലോളി മുഹമ്മദ് കുട്ടി വഖഫ് മന്ത്രിയായിരുന്ന സമയത്ത് വഖഫ് ബോർഡിൻ്റെ CEO ആയിരുന്ന അഡ്വക്കേറ്റ് BM ജമാലിനോടും സംസാരിച്ചു. അപ്പോൾ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു പരിഹാരം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങെന്താണ് കരുതുന്നത് ഈ ഒരു വിഷയത്തിൻ്റെ നിയമവശം പരിശോധിക്കുമ്പോൾ?
അല്ല, നിയമവശം മറ്റ് പല കാര്യങ്ങളുമുണ്ട്. കോടതിയുടെ ഒരു സ്റ്റേ ഉണ്ട്. സ്റ്റേ വെക്കേറ്റ് ചെയ്താൽ ആളുകളുടെ അടുത്ത് നിന്ന് ഭൂനികുതി മേടിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. സ്റ്റേ വെക്കേറ്റ് ചെയ്യണം, അതിനിപ്പോൾ സർക്കാർ മൂവ് ചെയ്യണം. അല്ലെങ്കിൽ ഇത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ആ കോടതിയിൽ നിന്നൊരു ഉത്തരവ് കിട്ടി കഴിഞ്ഞാൽ പ്രശ്നം തീരും. ഇപ്പോൾ കോടതി ഉത്തരവാണ് ഇപ്പോഴത്തെ ഒരു ശരിക്കുള്ള തടസ്സം. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം അവിടെ കിടക്കുക. ഈ ഭൂമിയുടെ മേൽ ഇത് എത്രയോ കൊല്ലം മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ വസ്തു.
അതെ
മുസ്ലിം വ്യക്തി നിയമപ്രകാരം വഖഫാണോ അല്ലോ എന്നുള്ളത് നാട്ടുകാരെ ബാധിക്കുന്ന വിഷയമല്ല. ജനങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച വസ്തുവല്ലേ. അപ്പൊ അത് വിൽക്കാനായിട്ട് ഫാറൂഖ് കോളേജിന് അധികാരം ഉണ്ടായിരുന്നോ അധികാരം ഇല്ലേ എന്നൊക്കെ ഖുറാന്റെ ആയത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട കാര്യം. അവർ തീരുമാനിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷെ സാധാരണക്കാരായ ആളുകൾ, പാവപ്പെട്ട മുക്കുവന്മാർ അല്ലെങ്കിൽ കർഷക തൊഴിലാളികൾ, അവരൊന്നും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല ഈ വക കാര്യങ്ങൾ പരിഗണിക്കുന്നത്. ഇതിനൊക്കെ വേറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ തന്നെ ചില താത്വികന്മാർ TV ചാനലിലും Youtube ഇലൊക്കെ വന്നിരുന്ന് പറഞ്ഞ നിങ്ങൾ കേൾക്കില്ലേ? സുപ്രഭാതത്തിലും സിറാജിലും ഒക്കെ എഴുതുന്ന ലേഖനങ്ങൾ വായിക്കുന്നില്ല. ഇത് അള്ളാഹുവിന്റെ ഭൂമിയാണ്, ഇതിന്ന് ഒരു കാരണവശാലും അവർ പിന്മാറുകയില്ല. ഫറൂഖ് കോളേജിന് ആവശ്യപ്പെടുന്നില്ല. ഫറൂഖ് കോളേജിന് ഇല്ലാത്ത അവകാശവാദങ്ങൾ റോട്ടിൽ കൂടി പോകുന്ന ആളുകൾക്കുള്ളൂ. ഇതൊക്കെ നാട്ടില് സാമുദായിക സൗഹാർദ്ദം തകർക്കാനുള്ള ശ്രമമില്ല, ആർക്കറിയാൻ പാടില്ല.
അതെ.
പിന്നെ അതിനെ റെസിസ്റ്റ് ചെയ്യുന്ന ആളുകളെ വർഗീയവാദികളാക്കി ചിത്രീകരിച്ചാൽ ഈ രാജ്യത്ത് ചെലവാകും എന്ന് പറഞ്ഞു. SNDP general secretary Vellappally Natesan അവിടെ സന്ദർശിച്ചതിന് ശേഷമാണ് ഇത് വിഷയം സീരിയസ് ആയത്. അതിനുശേഷമാണ് വരാപ്പുഴ ആർച്ച് ബിഷപ്പ് അവിടെ ചെന്നത്. അതിനുശേഷമാണ് തൃശ്ശൂരിൽ നിന്ന് മേജർ ആർച്ച് ബിഷപ്പ് വന്നത്, മറ്റ് ബിഷപ്പുമാർ വന്നത്. വൈദികന്മാർ നേരത്തെ ഉണ്ട്.
മറ്റു പല ആളുകളും ചേർന്നത്. ഇപ്പൊ അതൊരു ജനകീയ വിഷയമായിട്ട് മാറി. ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ വിഷയമല്ല, ഒരു മനുഷ്യത്വപരമായിട്ടുള്ള വിഷയമല്ല. ഇവിടെ ഗാസയെ പറ്റി കണ്ണീരൊഴുക്കുന്ന ആളുകൾ ആരും എന്താ മുനമ്പത്തെ പറ്റി പറയാത്തത്? സീരിയസ് ആയിട്ടുള്ള വിഷയം തന്നെയാണ്. ഞാൻ ഈ വിഷയത്തിൽ ഈ പാവപ്പെട്ട ആളുകളുടെ കൂടെ തന്നെ. മുസ്ലിം വ്യക്തി നിയമത്തിൽ എന്ത് പറഞ്ഞാലും, ഖുറാനിൽ എന്ത് പറഞ്ഞാലും, സുന്നത്തിൽ എന്ത് പറഞ്ഞാലും അതൊന്നും ജനങ്ങളെ അറിയേണ്ട കാര്യമില്ല. ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ വസ്തു അവർക്ക് അവകാശപ്പെട്ട. അതിനിപ്പോ എന്ത് പിണ്ണാക്കിന്റെ പേരിലാണെങ്കിലും ആളുകൾ വിട്ടുകൊടുക്കില്ല. ഈ വികാരം ശക്തമാണ്. എറണാകുളം ജില്ലയിൽ മാത്രമല്ല, മധ്യ കേരളത്തിലെമ്പാടും ഇതൊരു ബേണിംഗ് ഇഷ്യൂ ആണ്, തീ പിടിച്ച വിഷയമാണ്.
അതെ അതെ,
ആ വിഷയം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സിലും ഉണ്ടാകും. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ പാലക്കാട്ട് ജീവൻ മരണ മത്സരം നടത്തിക്കൊണ്ടിരുന്ന കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി, അദ്ദേഹം പ്രചരണത്തിന് ഒരു ദിവസത്തെ അവധി കൊടുത്ത് മുനമ്പത്ത് വന്ന് പ്രസംഗിച്ചിട്ട് പോയി. പാലക്കാട്ട് ക്രിസ്ത്യൻ വോട്ടർമാർ വളരെ കുറവാണ്, ചെറിയ ശതമാനമുള്ളൂ, 5% പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അവരെ ഉദ്ദേശിച്ചല്ല, ഇത് കേരളത്തെ സംബന്ധിച്ചുള്ള BJPയുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമാണ്. കോൺഗ്രസ്സുകാരും CPMകാരും കളിച്ച് കളിച്ച് ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരും സാമുദായിക ചിന്താഗതി ഉള്ളവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുഴപ്പം. ഇപ്പൊ വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവന്നത് 95-ൽ നരസിംഹറാവുവാണ്. അല്ലെങ്കിൽ അത് ഇപ്പോൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനെ എതിർക്കുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസുമാണ്. പ്രധാന പ്രതി കോൺഗ്രസ്സാണ്. അപ്പൊ ജനങ്ങളുടെ സംശയം ഇതാണ്. ഇനിയിപ്പോ ഞാൻ എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ഥലം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ടിപ്പു സുൽത്താൻ വഖഫ് ചെയ്താന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കട്ടെ? അല്ലെങ്കിൽ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മലബാർ ഭരിച്ച ഒരു ചെറിയ പീരീഡിൽ ഈ വസ്തു ഏതെങ്കിലും സ്ഥാപനത്തിന്റെ പേർക്ക് വഖഫാക്കി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്കെങ്ങനെ? ഇതൊക്കെ ജനങ്ങളുടെ ആശങ്കയാണ്. ഈ ആശങ്ക കേരളത്തിൽ പൊതുവേ ഉണ്ട്. അപ്പൊ ഈ ഒരു സംഗതി വളരെ സീരിയസ് ആയിട്ട് ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിഫലനം ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഉറപ്പായിട്ടും. അപ്പൊ ഇത് പ്രതികൂലമായി ബാധിക്കുന്ന ഇടതുപക്ഷത്തെ അല്ല, ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെയാണ്. ഇടതുപക്ഷക്കാരാണ് ഇതിൽ അനങ്ങാത്തത്. മന്ത്രി അബ്ദുറഹ്മാനാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഇത് അറിയാത്തവരൊന്നുമല്ല. അവരിത് ഒന്നുകൂടി മൂർച്ഛിക്കട്ടെ, ഒന്നുകൂടി കത്തട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഈ വിഷയം പരിഹരിക്കാൻ അത്ര എടുത്ത് സമയമൊന്നും വേണ്ട. ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് വന്നിട്ട് ഞങ്ങൾക്ക് വസ്തു ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ മതി. അത് അവർ പറഞ്ഞ പ്രശ്നം തീർന്നു. പക്ഷെ അവർ പറയില്ല, പറയാൻ സമ്മതിക്കില്ല. കാരണം അവരുടെ മതത്തിൽപ്പെട്ട ആളുകൾ അവർ പറയാൻ സമ്മതിക്കില്ല. ഞങ്ങൾ പണം വാങ്ങി വിറ്റ വസ്തുവാണ്, അപ്പൊ അവർ കുറ്റക്കാരാവും. കാരണം ഈ വഖഫ് വസ്തു വിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വേറെ പ്രശ്നം. അപ്പൊ ഈ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഇവരൊക്കെ വിറ്റു എന്നുള്ള ചോദ്യം, അതുകൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റില്ല.
അതെ,
പക്ഷേ ചന്ദ്രികയിലും സുപ്രഭാതത്തിലും ആ സിറാജിലൊക്കെ എഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വിഷയമല്ല. അവർ കിതാബ് നോക്കിയിട്ടാണ് എഴുതുന്നത്. കിതാബ് നോക്കി അവരെഴുതുമ്പോൾ അതിനൊരു മറുമരുന്ന് മറുഭാഗത്തുള്ള ആളുകൾ ആലോചിക്കുമല്ലോ, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യം. ഇത് ഈ ഉപതെരഞ്ഞെടുപ്പിലല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് ഇത് കൂടുതൽ ബാധിക്കാത്ത എനിക്ക് തോന്നുന്നു.
എനിക്ക്
പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വോട്ട് ബേസ് ആയിട്ടുള്ള ക്രിസ്ത്യൻ സമുദായം, അതിൽ തന്നെ ലത്തീൻ കത്തോലിക്ക വിഭാഗം വളരെയധികം ക്ഷുഭിതരാണ്.
അതെ തീർച്ചയായിട്ടും.
ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ പോലും പള്ളികളിൽ വൈദികർ ഇനി മേലിൽ നിങ്ങൾ ആരും കോൺഗ്രസിൽ വോട്ട് ചെയ്യരുത് എന്ന് ആഹ്വാനം ചെയ്യുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്ക് തോന്നുന്നു
ഇടവകയുടെ പേര് ചോദിക്കരുത്. അങ്ങനെ അനൗൺസ് ചെയ്തതായിട്ട് കോൺഗ്രസ്സുകാരിയായ ഒരു മുനിസിപ്പൽ കൗൺസിലർ എന്നെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ ലത്തീൻ കത്തോലിക്കർ ഇങ്ങനെ ചിന്താശക്തി കൂടാതെ വോട്ട് ചെയ്യുന്നവരാണ്, പൊന്നു സാറ് എന്ത് ചെയ്യാൻ പറ്റും, ഈ അച്ഛന്മാരിങ്ങനെ തുടങ്ങി എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ എന്നെ വിളിച്ച് സങ്കടമായിട്ട് പറഞ്ഞു. അവർ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ്, കോൺഗ്രസ്സുകാരിയാണ്, കൗൺസിലറാണ്. അപ്പൊ ഇങ്ങനെ ഒരു വലിയ സാമൂഹ്യ മാറ്റം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ദുരന്ത ഫലം എന്തായിരിക്കും ഈ ഘട്ടത്തിൽ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഇത് പക്ഷേ പാലക്കാടിനെയോ ചേലക്കരയോ വയനാടിനെയോ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. നമ്മുടെ കേരളത്തിലെ ആ സാമൂഹ്യ സാമുദായിക രംഗങ്ങളെ പൊതുവെ തന്നെ ബാധിച്ചേക്കാവുന്ന ഒരു വലിയ വിഷയമാണ്.
അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം മുസ്ലിം ലീഗിൻ്റെ നേതാക്കളൊക്കെ പറഞ്ഞിരിക്കുന്നു ഇത് വഖഫ് ഭൂമിയല്ല, അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോകരുത് എന്ന രീതിയിൽ അവരുടെ അഭിപ്രായം വന്നിരുന്നു. എനിക്ക് തോന്നുന്നു അത് മുന്നിൽ കണ്ടായിരിക്കണം അവർ. എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ ഒരു സാമുദായിക ധ്രുവീകരണത്തിലേക്ക് കേരളത്തിലെ ജനങ്ങൾ പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രധാനമായും എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ മുൻകൈ എടുക്കേണ്ടത് വഖഫ് ബോർഡും അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളുമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും അതെ, അവരാണല്ലോ എടുക്കേണ്ടത്. waqf board ഭരിക്കുന്നത് ഇപ്പൊ CPM ആണ്, CPM-കാരനാണ് അതിന്റെ ചെയർമാൻ. കമ്മിറ്റിയിലും ഭൂരിപക്ഷം CPM-കാർക്കും CPM അനുഭാവികളും CPM-ന്റെ നോമിനികളുമായിട്ടുള്ള ആളുകൾക്ക്, മറ്റവരില്ലെന്നല്ല പറഞ്ഞു, ബഹുഭൂരിപക്ഷം അവർ തന്നെ. മാത്രമല്ല ഈ വിഷയക്കാർ കുത്തിപ്പൊക്കിയത് അവരാണല്ലോ VS-ന്റെ സമയത്ത്, പിണറായിയുടെ സമയത്തൊക്കെ. കാരണം സ്വീകരിക്കേണ്ടതില്ല എന്ന് തഹസിൽദാർക്ക് നിർദ്ദേശം കൊടുക്കുമ്പോഴും CPM തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ waqf board നിർദ്ദേശം കൊടുത്താലും തഹസിൽദാർ അത് അനുസരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തഹസിൽദാർക്ക് ഏത് ഉദ്യോഗസ്ഥരോട് ചോദിക്കാം, കളക്ടറോട് ചോദിക്കാം, ഇങ്ങനെ waqf board പറഞ്ഞിട്ടുണ്ട്, waqf board പറഞ്ഞാണോ ഞാൻ കേൾക്കേണ്ടത്, അതോ ഇവരുടെ പട്ടയം പരിശോധിച്ചിട്ട് ഇവർക്ക് യഥാർത്ഥത്തിൽ കരമടക്കാനുള്ള അധികാരമുണ്ടോ അവകാശമുണ്ടോ എന്ന് നോക്കില്ലേ ചെയ്തത്. അതുപോലെ തഹസിൽദാർ വില്ലേജ് ഓഫീസർക്ക് ഡയറക്ഷൻ കൊടുത്തു, നിങ്ങൾ കരം സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള വിഷയം വിവാദമായി. വഖഫ് ബോർഡിന് എന്ത് തീരുമാനം വേണമെങ്കിലും പാസ്സാക്കാം, അത് നടപ്പാക്കണോ വേണ്ടതെന്ന് ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണ്ടി ചെയ്യാനായിട്ട്. അങ്ങനെ ആലോചന ഇല്ലാതെ പെരുമാറി, അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ഞാൻ
അങ്ങനെ ഭൂനികുതി സ്വീകരിക്കാതെ വന്നപ്പോഴാണ് സംഗതി കുഴപ്പമായത്. അപ്പൊ റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൽ ഒന്നാം പ്രതി, പിന്നെയാണ് waqf board.
അങ്ങനെയാണെങ്കിൽ ഈ ഇഷ്യൂ
മൂന്നാമത് CPM-കാരി ഈ വിഷയം പരമാവധി ആളിക്കത്തിക്കാൻ അത് വഴിക്ക് ഇത് സാമുദായിക സൗഹൃദം തകർന്നാലും കുഴപ്പമില്ല, കോൺഗ്രസിന്റെ വോട്ട് ബേസ് തകരണം, ഇനി മേലിൽ ഒറ്റ ക്രിസ്ത്യാനിയും കോൺഗ്രസിനെ വിശ്വസിക്കരുത്, ഇതാണ് അവരുടെ ഉദ്ദേശം. ഈ മോൻ ചത്താലും വേണ്ടില്ല മരുമോളുടെ കണ്ണീര് കാണുന്ന പറയും. ആ വികാരമാണ് ഇപ്പൊ നമ്മുടെ ഭരണ നേതൃത്വത്തെ ഭരിക്കുന്നത്. അവരിതൊക്കെ കളി കണ്ട് അങ്ങനെ കയ്യാലപ്പുറത്ത് കയറി നിൽക്കണം. ആളുകളുടെ മൂട്ടിൽ തീ പിടിച്ചിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
പക്ഷേ
അതിന്റെ പഴി കോൺഗ്രസിന് കിട്ടും. രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം LDF കൊയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ആത്യന്തികമായിട്ട് BJPക്കും താൽക്കാലികമായിട്ട് LDFനും എനിക്ക് ഇതിന്റെ ഗുണം.
അതാണ് ഞാൻ അങ്ങയോട് ചോദിക്കാൻ വന്നത്. അതാണ് ഇതിപ്പോൾ നേട്ടം ആത്യന്തികമായ ഒരു നേട്ടം ഇത് BJP കൊയ്യാനുള്ളൊരു സാഹചര്യമല്ലേ ഒരുങ്ങുന്നത്? കാരണം ഇപ്പോൾ ഈ വഖഫ് നിയമം അവർ ഭേദഗതി ചെയ്യാനും പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലേബലിൽ അവർക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിക്കാം, ഈ ജാതിമത വ്യത്യാസമില്ലാതെ. അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങില്ലേ?
ഇത് കേരളത്തിൽ മാത്രമല്ലല്ലോ, നാഷണൽ മീഡിയ മുഴുവനും കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ.
അതെ
കേരളത്തിൽ പാവപ്പെട്ട ഫിഷർമാൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ക്രിസ്ത്യാനികളെ, ലത്തീൻ ക്രിസ്ത്യാനികളെ പുറത്തിറക്കി കൊടുത്തു, അതിനെതിരെ വൈദികർ സമരം ചെയ്തു എന്നുള്ളത് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ റിപ്പബ്ലിക് TV അല്ലെങ്കിൽ ഇന്ത്യ ടുഡേ അതുപോലെയുള്ള ചാനലുകൾ ഇവര് ഭയങ്കരമായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എത്രയോ ദിവസങ്ങളായി. ഇവിടെ ഏഷ്യാനെറ്റും മനോരമയൊക്കെ വരുന്നതിന് മുമ്പ് മറ്റവര് ഡൽഹിയിൽ നിന്ന് ക്യാമറയെ കൊണ്ട് വന്നു, ഇവിടുന്ന് ലൈവ് ചെയ്യുന്നു. വൈദികന്മാരൊക്കെ വളരെ വികാര വിക്ഷോഭത്തോടെ അതിൽ സംസാരിക്കും. വൈദികർക്ക് പൊതുവെ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം, അങ്ങനൊരു സൗകര്യം കൂടി. അപ്പൊ അവര് ഇത് രാജ്യം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ തന്നെ രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായ ഒരു വൈകാരിക അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നു.
അതെ അതെ
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു വിഷയം. അപ്പോൾ ഈ പാലക്കാട്, ചേലക്കര, അങ്ങ് പറയുന്ന പോലെ വയനാട്ടിലും ഇത് പ്രതിഫലിക്കും മുനമ്പം അല്ലേ, വഖഫ്?
അല്ല, അവിടെ പ്രതിഫലിക്കുന്നത് ക്രിസ്ത്യാനികൾ ആയ വോട്ടർമാരുടെ ഇടയിൽ മാത്രമല്ല, ഇത് തുല്യ നിലയിൽ ഹിന്ദുക്കൾക്കും ബാധകമല്ലേ. ഇതിപ്പോ ക്രിസ്ത്യൻ ആളുകൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലത്ത് അവർ അവകാശം ഉന്നയിക്കും. ഹിന്ദുക്കൾ താമസിക്കുന്ന സ്ഥലത്ത് ഉന്നയിക്കാൻ പാടില്ലാത്തൊരു സ്ഥലത്തും ഇല്ലല്ലോ. അതിന് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഹിന്ദുക്കൾക്കാവുമ്പോൾ അതുപോലെ സംഘടിതമായ നേതൃത്വം ഇല്ലാത്തതുകൊണ്ട് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ തന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ വൈകുന്നേരം ആ വഖഫ് ബോർഡിന്റെ കടലാസ് വന്നിട്ടുണ്ടാവും, നാളെ നിങ്ങൾ കരമടക്കേണ്ടതില്ല, നിങ്ങളുടെ സ്ഥലം ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ സംഗതി കുടുങ്ങിയില്ലേ. പിന്നെ അങ്ങനെ അല്ലാതെ നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറും, വലിയ ബുദ്ധിമുട്ടാവും.
അതെ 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 അത്
മാത്രമല്ല, ഈ നിയമത്തിലുള്ളതിനേക്കാൾ വലിയ ആശങ്കകളാണ് ജനങ്ങളുടെ ഇടയിൽ ഉള്ളത്. ഇനിയിപ്പോ നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചൊരു വലിയ ഭയം, ഒരു സംശയം നിലനിൽക്കുക.
അതെ, തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള ഭയങ്ങളിലും സംശയങ്ങളിലുമാണ് ഈ ഭരിക്കുന്ന പാർട്ടികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നിലനിൽപ്പിന് ഉള്ളത്.
നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ തന്നെ ഒരു തിങ്ക് ടാങ്ക് ഇപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇത് ധാരാളമായി. ഇത് വലിയൊരു, അങ്ങ് പറഞ്ഞതുപോലെ ഒരു ഭയാനകമായൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും സൃഷ്ടിക്കും. ഈ മുസ്ലിങ്ങളെ പൊതുവിൽ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതിന് കാരണമാകില്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയമായിട്ട് ആത്യന്തികമായിട്ട് LDFന്, ഇപ്പൊ താൽക്കാലികമായിട്ട് LDFന് കൊടുക്കും. ഏതുപോലെ ശബരിമല വിഷയം വന്നത്, അത് രാഷ്ട്രീയമായിട്ട് UDFന്, ആത്യന്തികമായിട്ട് BJPക്കും, താൽക്കാലികമായിട്ട് UDFനും അതിന്റെ ഗുണം കിട്ടി. ആ തെരഞ്ഞെടുപ്പിൽ UDF 19 seat ജയിച്ചു. അത് ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ആ വിഷയം കെട്ടടങ്ങിയപ്പോൾ പ്രശ്നം തീർന്നു. ഞാൻ പറഞ്ഞു, പക്ഷേ എത്രയോ ആളുകൾ അതൊരു തുറന്നു, ശബരിമല അയ്യപ്പൻ എന്ന് പറഞ്ഞ വൈകാരികമായിട്ടുള്ള കാര്യം, എത്രയോ ഹിന്ദു മതവിശ്വാസി, നമ്മുടെ ഡോക്ടർ KS Radhakrishnan പോലുള്ള ആളുകൾ പോലും സത്യം പറഞ്ഞ ഈ ശബരിമല വിഷയമുള്ളതുകൊണ്ടാണ് പുള്ളി BJPയിലേക്ക് പോയത്, അല്ലെങ്കിൽ പോകാരുന്നില്ല എന്നാണ് എൻ്റെ അനുമാനം.
അങ്ങനെ മുനമ്പത്ത് ഉയർന്നു വന്നിട്ടുള്ള വഖഫ് ഭൂമി പ്രശ്നം ഇപ്പോൾ നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ടാകും എന്നാണ് Advocate A. Jayashankar പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു വിഷയം, ഇത് നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കും, വർഗീയ ധ്രുവീകരണം ശക്തമാക്കും, വേഗത്തിൽ ശരിയായ ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ എന്നുള്ളതാണ്. അതിന് ഇടവരുത്തരുത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ, ഭരണ തലവന്മാർ. പ്രതീക്ഷിക്കാം വേഗത്തിൽ ഒരു പരിഹാരം ഇതിൽ. അഡ്വക്കേറ്റ് എ ജയശങ്കറിന് നന്ദി.
സന്തോഷം.
talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.